വയനാട് ഡി സി സി ട്രഷററുടെയും മകന്റെയും മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് പരിശോധിക്കുമെന്ന് പൊലീസ് അറിയിക്കുന്നു. നിലവിൽ ആ, ബത്തേരി പൊലീസ് കേസെടുത്തിട്ടുള്ളത് ആത്മഹത്യയുടെ പേരിൽ മാത്രമാണ്. മരണവുമായി ബന്ധപ്പെട്ട് പരാതികൾ ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സുർജിത്ത് അയ്യപ്പത്ത് കൂടുതൽ അപ്ഡേറ്റുമായി വയനാട്ടിൽ നിന്നും ചേരുന്നു. Surjith, welcome back to morning show. പറയൂ.
എസ് കെ എൻ, ഇത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമായി മാറിയിട്ടുണ്ട്. ഈ D C C treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സി പി I M ആണ് ഇത് ആദ്യമായി ഈ വിഷയം ഉന്നയിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ പുറത്തു വന്നത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ അതിന്റെ അടിസ്ഥാനത്തിലാണ്. I C ബാലകൃഷ്ണനെ നമ്മളിന്ന് രാവിലെ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഇത് അഞ്ചു വർഷം മുമ്പുണ്ടായ വിഷയമാണ്, ഇത് കെ പി സി സി നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചതാണ് എന്നുള്ളതാണ് പറയുന്നത്. പോലീസിന്റെ സത്യസന്ധമായ രീതിയിലുള്ള അന്വേഷണം നടക്കട്ടെ, ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ് I C Balakrishnan. അതേസമയം സി പി I M ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഇതിൽ കൃത്യമായ രീതിയിലുള്ള രേഖയുണ്ട്. ആ രേഖ എന്ന് പറയുന്നത് അതിൽ ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടന്നു എന്ന് ശരിവെക്കുന്ന വിധത്തിൽ അത് I C Balakrishnan ബന്ധമുണ്ട് എന്ന് കരുതുന്ന രേഖയാണ്. സ്വാഭാവികമായും I C Balakrishnan തലസ്ഥാനം എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള ആവശ്യമാണ് സി പി I ഉന്നയിക്കുന്നത്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി നാളെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ നിന്ന് കെ പി സി സി നേതൃത്വത്തിന് ഒരു തരത്തിലും പിന്തിരിയാൻ കഴിയില്ല. കാരണം കെ പി സി സിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ പരാതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ അതിലും I C ബാലകൃഷ്ണനെതിരായിട്ടുള്ള ആരോപണമുണ്ട്. I C ബാലകൃഷ്ണനെ K P C സംരക്ഷിക്കുകയല്ല വേണ്ടത്, നടപടിയെടുക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ റഫീഖ് തന്നെ പ്രതികരിച്ചത്. സി പി എം ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ രണ്ട് രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതേസമയം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന, ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന മറുപടി ആത്മഹത്യക്ക് മാത്രമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, മറ്റു നടപടിയിലേക്ക് പോയിട്ടില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ബത്തേരി പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, വിജയന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ പല തരത്തിലുള്ള ആരോപണം, അതായത് ഇങ്ങനെ അർബൻ ബാങ്കിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് കോഴ താൻ മുഖാന്തരം വാങ്ങി അത് I C Balakrishnan നൽകി എന്നുള്ളതാണ് ഈ കത്ത് ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൽ വ്യക്തമാവുന്നത്. സ്വാഭാവികമായും ഈ തുക തനിക്ക് ബാധ്യതപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ആത്മഹത്യ എന്നുള്ള തരത്തിൽ ആണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ വിഷയങ്ങൾ ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ പീറ്റർ എന്ന് പറയുന്ന ആളുമായി ഒരു കോൺട്രാക്ട്, ഒരു അഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. അതിന്റെ പകർപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പീറ്റർ എന്ന് പറയുന്ന അധ്യാപകൻ, റിട്ടയർഡ് അധ്യാപകൻ എന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, കുടുംബവും ഇതുവരെ, അതായത് വിജയന്റെ കുടുംബവും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്ര
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.